മലയാളികൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു നടിയാണ് ജയഭാരതി. അഭിനയ രംഗത്ത് നിന്നും ജയഭാരതി മാറി നിന്നിട്ട് വർഷങ്ങളായി. ലൈം ലൈറ്റിലേക്ക് വരാൻ പഴയ താരറാണിക്ക് എന്നും ആഗ്രഹിക്കുന്നില്ല. ജയഭാരതിയുടെ ജീവിതത്തെക്കുറിച്ച് ഒരിക്കൽ സംവിധായകനായിട്ടുള്ള ശാന്തിവിള ദിനേശ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നുണ്ട്. ജയഭാരതിയുടെ ജീവിതത്തിൽ പറ്റിയ തെറ്റെന്തെന്ന് ചോദിച്ചാൽ അവർ ജീവിതത്തിലേക്ക് രണ്ടുപേരെ തിരഞ്ഞെടുത്തതിൽ പറ്റിയ ഒരു പിഴവാണ് എന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. അത് ഹരിപോത്തനായാലും സത്താറായാലും കോടികൾ സമ്പാദിച്ച അച്ഛന്റെ മകനായി സിനിമയെടുക്കാൻ മദിരാശിക്ക് വന്ന ഹരിപോത്തൻ ഒരു ക്രിസ്ത്യാനി ആണെന്നോ അല്ലെങ്കിൽ ഭാര്യയും മക്കളുമുള്ള ആളാണ് എന്നൊന്നും ചിന്തിക്കാതെ മദ്രാശിയിലെ അൺഒഫീഷ്യലി ആയിട്ട് ഭാര്യയായതാണ് ആദ്യത്തെ തെറ്റ്. സത്താർ എന്ന യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ആളെ വിവാഹം കഴിക്കാനായി മതവും മാറി. ഒരു മകനായ ശേഷം സത്താറിനെ ഉപേക്ഷിക്കേണ്ടി വന്നതാണ് അടുത്ത തെറ്റ്. ശാന്തിവിള ദിനേശ് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് എനിക്ക് വ്യക്തമായിട്ട് പറയാം, വലയം എന്ന സിനിമയിൽ ഞാൻ സത്താറിനെ അഭിനയിപ്പിച്ചിട്ടുണ്ട്. വേർപിരിഞ്ഞെങ്കിലും അദ്ദേഹം മകനെ കാണണമെന്ന് തോന്നുമ്പോൾ മദ്രാസിലേക്ക് പോകും. റൂമെടുത്ത് താമസിച്ച് മകനെ വിളിച്ചു വരുത്തി അവനോട് ഒരുപാട് നേരം സംസാരിക്കും. മകൻ മകന്റെ ആവശ്യങ്ങൾ പറയും. ഞാനെല്ലാം ചെയ്തു കൊടുക്കുമെന്ന് സത്താർ തന്നോട് പറഞ്ഞിരുന്നു എന്നായിരുന്നു ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നത്. എന്തിന് വേർപിരിഞ്ഞു എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടില്ല. അദ്ദേഹം ജയഭാരതി എന്ന് പറയില്ല, ഭാരതി എന്ന് മധുരമായി പറയും. ജയഭാരതിയെ കുറിച്ച് ഒരു കുറ്റവും സത്താർ എന്നോട് പറഞ്ഞിട്ടില്ല. അത്രയ്ക്ക് സ്നേഹമായിരുന്നു. സത്താർ ഒരു യാഥാസ്ഥിതിക കുടുംബത്തിലായതുകൊണ്ടാണ് നസീറ എന്ന പേര് മാറി ജയഭാരതിക്ക് മതം മാറിയത്. വേർപിരിഞ്ഞതിന് ശേഷം സത്താർ രണ്ട് വിവാഹം ചെയ്തു. എങ്കിലും മനസ്സ് നിറയെ ജയഭാരതിയായിരുന്നു. രണ്ട് കല്യാണം കഴിച്ചെങ്കിലും രണ്ടും അദ്ദേഹത്തിന് മാനസികമായി ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നും തന്നോട് സത്താർ പറഞ്ഞിട്ടുണ്ട് എന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. ഒരു പകയും ദേഷ്യവും ജയഭാരതിയോട് അദ്ദേഹം വെച്ച് പുലർത്തിയിരുന്നില്ല. വേറൊരു ഭാര്യ ഉണ്ടായിട്ടും സത്താറിനോടൊപ്പം അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ ആശുപത്രിയിൽ ജയഭാരതിയും മകനുമുണ്ടായിരുന്നു. അത് ജയഭാരതി എന്ന സ്ത്രീയുടെ മഹത്വമാണ്. വേറെ രണ്ട് കല്യാണം കഴിച്ചല്ലോ, ഇനി എന്തിനയാളെ ഞാൻ ഓർക്കണം എന്നൊന്നും അവർ നോക്കിയിരുന്നില്ല. മരിച്ചു കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ ചടങ്ങ് തീരുന്നത് വരെ നിൽക്കാനുള്ള വിശാലമായിട്ടുള്ള മനസ്സ് കാണിച്ച നടി കൂടിയാണ് ജയഭാരതി എന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. ലൈറ്റ്സ് ആക്ഷൻ ക്യാമറ എന്ന തന്റെ യൂട്യൂബ് ചാനലിന് മുൻപൊരിക്കൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം.